കൽപ്പാത്തിയിൽ ഇന്ന് ദേവരഥ സംഗമം. kalpathi വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിന് മുന്നിലെ തേരുമുട്ടിയിൽ വൈകിട്ടാണ് ദേവരഥങ്ങൾ സംഗമിക്കുക. palakkad ഉപതെരഞ്ഞെടുപ്പ് ആയതിനാൽ സ്ഥാനാർത്ഥികളുടെ സംഗമത്തിനുകൂടി kalpathi വേദിയാകും. ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, കൽപ്പാത്തിയിലെ ജനതയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ദേശീയ ഉത്സവം എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ratholsavam. ആ വിശ്വാസികളുടെ ഒഴുക്ക് എങ്ങനെയാണ്, എന്താണ് വിവരങ്ങൾ?
അഭിലാഷ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി വിശ്വാസികൾ നിറഞ്ഞു നിൽക്കുകയാണ് കൽപ്പാത്തിയിൽ എന്ന് തന്നെ പറഞ്ഞു വരേണ്ടി വരും. അതും രാവെന്നോ പകലെന്നോ ഇല്ലാതെ വിശ്വാസികൾ കാര്യമായി എത്തിക്കൊണ്ടിരിക്കുന്നു കൽപ്പാത്തിയിലേക്ക്. ഇന്ന് ദേവരഥ സംഗമമായതുകൊണ്ട് തന്നെ വലിയ തിരക്കുണ്ട് കൽപ്പാത്തിയിൽ. അല്പസമയം കൂടി കഴിഞ്ഞാൽ ഏതാണ്ട് നാലരയോടുകൂടി രഥപ്രയാണം ആരംഭിക്കും എന്നാണ് ഇവിടെയുള്ള അറിയിപ്പ്. ഏതാണ്ട് ആറരയ്ക്കും ഏഴു മണിക്കും ഇടയിലാണ് രഥസംഗമം നടക്കുന്നത്. അത് നേരത്തെ പറഞ്ഞതുപോലെ വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രത്തിന് മുന്നിൽ വെച്ചാണ് ഈ ഒരു ദേവരഥ സംഗമം നടക്കുന്നത്. മിനിയാന്ന് മുതൽ, അതായത് പതി പതിമൂന്നാം തീയതി മുതലാണ് ഈ ഒരു രഥപ്രയാണത്തിന് തുടക്കമായത്. ആദ്യ രഥപ്രയാണം ആരംഭിച്ചത് ഈ വിശാലാക്ഷി സമേത വിശ്വനാഥ മന്ദിരത്തിൽ നിന്നായിരുന്നു. അവിടെ നിന്ന് ശിവപാർവതി, ഗണപതി, സുബ്രഹ്മണ്യസ്വാമി, അങ്ങനെ മൂന്ന് രഥങ്ങളിലായി ദേവന്മാരുടെയും ദേവിയുടെയും ഒക്കെ ഒരു രഥപ്രയാണമാണ് അന്ന് തുടങ്ങിയത്. തുടർന്ന് ഇന്നലെ മന്തക്കര ഗണപതി ക്ഷേത്രത്തിൽ, മഹാഗണപതി ക്ഷേത്രത്തിലെ രഥപ്രയാണം ആരംഭിച്ചു. പഴയ kalpathi ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രത്തിലെയും ചാത്തപുരം പ്രസന്ന മഹാഗണപതി ക്ഷേത്രത്തിലെ രഥാരോഹണം അത് ഇന്നാണ് ആരംഭിച്ചത്. എന്തായാലും ഇതെല്ലാം കൂടി ഒരുമിച്ച് സംഗമിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഒരു പ്രത്യേകത. തീർച്ചയായും kalpathi അത്രയും പൈതൃക ഗ്രാമമാണ്. അതുകൊണ്ട് തന്നെ പൈതൃകത്തിന്റെയും ആചാര പെരുമയുടെയും ഒക്കെ നിറവിലാണ് ഈ ratholsavam നടക്കുന്നത്. ഈ ratholsavam കാണാൻ ഈ അഗ്രഹാരത്തിൽ നിന്നുള്ളവർ മാത്രമല്ല, ഇതിന് പുറത്തു നിന്നുള്ളവർ, സമീപ ജില്ലകളിൽ നിന്നുള്ളവരൊക്കെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അഗ്രഹാരവാസികളായ പലരും ഇപ്പോൾ പല രാജ്യങ്ങളിലും പല സംസ്ഥാനങ്ങളിലുമൊക്കെ ജോലി ചെയ്യുന്നവരുണ്ട്. അവരൊക്കെ ഈ ratholsavam തുടങ്ങിയത് മുതൽ ഇവിടേക്കുള്ള ഇവിടേക്ക് തിരികെ എത്തി ഈ ഉത്സവത്തിന്റെ ഭാഗമാകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും വലിയ തിരക്കുണ്ടാകും. ഏതാണ്ട് നാലരയോടുകൂടി രഥപ്രയാണം, ഇന്നത്തെ ഈ രഥസമാഗമത്തിന് മുന്നോടിയായിട്ടുള്ള രഥപ്രയാണം ആരംഭിക്കും. അതിനുവേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി വിശ്വാസികളുടെയും ഒക്കെ വലിയൊരു നിര തന്നെ ഇവിടെയുണ്ട്. അഭിലാഷ്.
തീർച്ചയായും ഇതിൽ ശ്രീജിത്ത്, സാധാരണ രഥോത്സവത്തെ നമ്മൾ രാഷ്ട്രീയമായൊന്നും ബന്ധിപ്പിക്കേണ്ട ഒന്നല്ല. ratholsavam നടക്കുന്ന സമയത്തൊന്നും ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് palakkad നടക്കാറുമില്ല. പക്ഷെ ഇത്തവണ അങ്ങനെയല്ലല്ലോ. നേരത്തെ തന്നെ രഥോത്സവത്തിന്റെ സാഹചര്യത്തിൽ ആയിരുന്നു വോട്ടെടുപ്പ് മാറ്റിവെച്ചത്. എല്ലാ സ്ഥാനാർത്ഥികളും ഈ ratholsavam ആരംഭിച്ചപ്പോൾ മുതൽ ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെയായി ചേർന്ന് നിൽക്കുന്നുമുണ്ട്. ഇന്നിപ്പോൾ രഥങ്ങളുടെ സംഗമവും അതോടൊപ്പം തന്നെ ഈ സ്ഥാനാർത്ഥികളുടെ ഒരു സംഗമവും, അങ്ങനെ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും എല്ലാവരും അവിടേക്ക് എത്തിത്തുടങ്ങിയോ? എന്താണ് സാഹചര്യം?
തീർച്ചയായും ഒരു ആറരയോട് കൂടി ആയിരിക്കും അവരിൽ അവരെത്തിച്ചേരുക എന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. അഭിലാഷ, ഈ തുടക്കം മുതൽ ഈ ഏഴാം തീയതി ആയിരുന്നു കൊടിയേറ്റം ഉണ്ടായിരുന്നത്. അന്നും ഈ സ്ഥാനാർത്ഥി സംഗമം ഉണ്ടായിരുന്നു. ഒന്നാം തേര് വലിക്കാൻ സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നു, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കഴിഞ്ഞ കുറേ ദിവസമായി കൽപ്പാത്തിയിൽ തന്നെ ഉണ്ട്. അവർ ഇന്നും രാവിലെ വന്നു പോയിരുന്നു. അങ്ങനെ ഈ രഥസംഗമത്തിന് കൂടി അവരെത്തുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. കൽപ്പാത്തിയിൽ നിന്ന് അവർ അങ്ങനെ മാറി നിൽക്കുന്നില്ല. ഈ രഥോത്സവ ചടങ്ങുകളൊക്കെ തുടങ്ങിയ ദിവസം മുതൽ അവരിവിടെ സജീവമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഇന്ന് രാവിലെ മുതൽ ഇടയ്ക്ക് സ്ഥാനാർത്ഥികളൊക്കെ പലരും വന്നു പോയിട്ടുണ്ട്.
യെസ്,
പക്ഷേ ഈ രഥോത്സവ ദിവസം അത് പാലക്കാട്ടെ വോട്ടർമാർ മാത്രമല്ല, പുറത്തുള്ളവരുമുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റിടങ്ങളിലും അവർക്ക് പര്യടനമുണ്ട്.
തീർച്ചയായും.
ഏതാണ്ട് ആറരയോടുകൂടി ഈ രഥസമാഗമം നടക്കുന്ന സമയത്ത് അവരും എത്തും.
ശരി ശരി, എന്തായാലും നമുക്ക് ആ സമയത്ത് കൂടുതൽ ദൃശ്യങ്ങളും വാർത്തയുടെ വിശദാംശങ്ങളുമായി എത്താം.
അഭിലാഷ്.